ഈ കുടിവെള്ളം വെറും ശുദ്ധമാണോ? വെറും സുരക്ഷിതമാണോ? വെറും നിർമ്മലമാണോ? അതെന്താ?
കാരണം നമ്മുടെ ശരീരത്തിൽ എഴുപത് ശതമാനം വെള്ളമാണ്.
പിന്നെ ഈ ശരീരത്തിന് വേണം മിനറൽസ്. അതിനാൽ ആക്വാഗാർഡ് മാത്രം.
അതിന്റെ അഡ്വാൻസ്ഡ് മിനറൽ ഗാർഡ് ടെക്നോളജിയിലൂടെ നാച്ചുറൽ മിനറൽസിനെ തടഞ്ഞു നിർത്തുന്നു. ശുദ്ധിയിലും കവിഞ്ഞ ആരോഗ്യപ്രദമായ വെള്ളം തരുന്നു.
അതിനാൽ ഇവർ എന്റെ വീട്ടിലെ ഡോക്ടർ.
കൂടാതെ ലക്ഷോപലക്ഷം ഡോക്ടർമാരുടെയും ചോയ്സ്.
വെള്ളത്തിന്റെ ഡോക്ടർ ആക്വാഗാർഡ്.
ആക്വാഗാർഡ്, ശുദ്ധിയിലും കവിഞ്ഞ ആരോഗ്യത്തിന്റെ വാഗ്ദാനം.
Azhimukham Azhimukham Azhimukham.
ആചാര അനുഷ്ഠാനങ്ങളിലാണ് ഇന്ത്യൻ ഗ്രാമങ്ങളുടെ ആത്മാവ് കുടികൊള്ളുന്നത്. പ്രാചീനവും നവീനവുമായ ഉൾക്കാഴ്ചകളുടെ ആകത്തുകയാണ് ഇന്ത്യൻ ഗ്രാമജീവിതം. വിശ്വാസവും ആചാരവും കലർന്ന മാന്ത്രിക സങ്കല്പമാണ് ഗ്രാമീണ ജീവിതത്തിൻ്റെ അന്തസത്ത. ജീവന്റെ നിലനിൽപ്പിനാധാരമായ വായുവും വെള്ളവും ദൈവിക വരദാനമെന്നാണ് വിശ്വാസം. ഈ പശ്ചാത്തലത്തിലാണ് വൈവിധ്യമാർന്ന ഗോത്രജീവിത പരിസരം പരുവപ്പെടുന്നത്. പ്രകൃതി ജീവിതത്തിന്റെ അവശേഷിക്കുന്ന ചിഹ്നങ്ങളാണ് ശുദ്ധജലത്തിന്റെ അക്ഷയഖനികളായ കേണികൾ. കേണി എന്ന മലയാള വാക്കിനർത്ഥം കിണർ, ഖനി എന്നൊക്കെയാണ്. ഉൾച്ചോറ് നീക്കം ചെയ്ത മരക്കുറ്റിയോ പനങ്കുറ്റിയോ ഉപയോഗിച്ച് പണിതീർത്ത കൊച്ചു കിണറുകൾക്ക് കേണികൾ എന്ന് വിളിപ്പേര്. പാത്രമുപയോഗിച്ച് കൈകൊണ്ട് മുക്കിയെടുക്കാവുന്ന ഒന്നോ രണ്ടോ അടി താഴ്ചയുള്ള ശുദ്ധജല ശേഖരമാണ് കേണി. ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് അനർഘളമായി പ്രവഹിക്കുന്ന ജലധാരയാണിത്. ഗ്രാമജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ് കേരളത്തിൽ, പ്രത്യേകിച്ചും മലബാറിൽ കേണികൾ. ഓരോ ഗ്രാമത്തിലെയും മുഴുവൻ മനുഷ്യർക്കും ആവശ്യമായ ശുദ്ധജലം കിട്ടിയിരുന്നത് ഇത്തരം കേണികളിൽ നിന്നാണ്.
വിശ്വാസവുമായി ബന്ധപ്പെടുത്തി ജലസ്രോതസ്സിന്റെ പാവനത കാത്തുസൂക്ഷിക്കുകയാണ് ഗോത്രസമൂഹം ചെയ്തത്. അശുദ്ധമായതെല്ലാം അകറ്റി നിർത്തി ശുദ്ധജലശേഖരത്തെ ഇവർ ആരാധിച്ചു. ആദിവാസികളുടെ പിതൃഭൂമിയായി പരിഗണിക്കപ്പെടുന്ന വയനാട്ടിൽ ഇത്തരം കേണികൾ സുലഭമായിരുന്നു. പണിയർ, കാട്ടുനായ്ക്കർ, അടിയർ, കുറിച്യർ, കുറുമർ തുടങ്ങിയ ആദിവാസി വിഭാഗങ്ങൾ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി ജലസ്രോതസ്സുകളെ പരിഗണിച്ചു. ഒഴുകുന്ന വെള്ളത്തെയും ശുദ്ധജലത്തെയും മലിനപ്പെടുത്തിയതിൻ്റെ ഉത്തരവാദിത്വം കുലദൈവത്തിന് മുന്നിൽ ഏറ്റുപറയുന്നത് കാട്ടുനായ്ക്കർ ഉൾപ്പെടെയുള്ള ആദിവാസി സമൂഹത്തിന്റെ പതിവ് ആചാരരീതികളിലൊന്നാണ്. ശുദ്ധജലം മലിനമാവുന്നതിന് കാരണമായാൽ രോഗവും മരണവും വറുതിയും ശിക്ഷയായി അനുഭവിക്കേണ്ടി വരുമെന്ന് ഈ മനുഷ്യർ കരുതി. വയനാട്ടിൽ പോലും കേണി എന്ന ശുദ്ധജലത്തിന്റെ അപൂർവ ശേഖരം അന്യം നിന്നു പോയിരിക്കുന്നു. വിരലിലെണ്ണാവുന്നവ മാത്രം ഇവിടെ അവശേഷിക്കുന്നു. അത്തരത്തിലൊന്നാണ് തിരുമുഖം കേണി. വയനാട്ടിലെ പ്രബല ഗോത്രസമൂഹമായ കുറുമരുടെ രാജാവിൻ്റെ ആസ്ഥാനമാണിവിടം. പുൽപ്പള്ളിക്കടുത്ത് കുറവദ്വീപിനോട് ചേർന്ന വനപ്രദേശമായ പാക്കത്താണ് കുറുമരുടെ വില്ലിപ്പങ്കുലത്തിന്റെ കേന്ദ്രം. കുറുമർ ഒന്നിച്ചു കഴിയുന്നിടത്തെ കുടി എന്നാണിവർ വിളിക്കുന്നത്. ഒരിക്കലും വറ്റാത്ത തിരുമുഖം കേണിയിൽ ജീവജലമാണെന്ന് വില്ലിപ്പങ്കുലത്തിലെ കുറുമർ കരുതുന്നു. കുടിയിലേക്ക് വിവാഹം കഴിച്ചു കൊണ്ടുവരുന്ന സ്ത്രീ ആദ്യം ചെയ്യേണ്ടത് കേണിയിൽ നിന്ന് ഒരു കുടം വെള്ളം കൊണ്ടുവരികയാണ്.
കല്യാണം രാത്രി കൊണ്ടുവന്ന ഞങ്ങൾക്ക് പിന്നെ വീട്ടുകാരെ ഈ അടുത്ത അയൽവക്കങ്ങളൊക്കെ, ഞങ്ങളെ അയൽവക്കമൊക്കെ ഇല്ലേ, വല്യമ്മ കണ്ടമല ചെറിയ മലൊക്കെ ഉണ്ട്. അവർക്കൊക്കെ കാണില്ലല്ലോ പെണ്ണിനെ. അതിന് രാവിലെ ഒരു വെള്ളം കോരാൻ പോകുമ്പോൾ അവരൊക്കെ അത് കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അങ്ങനെ.
കുടിയിലെ വീടുകളിലെത്തുന്ന ഏതതിഥിയും ഇങ്ങനെ ചെയ്യണമെന്നാണ് പ്രമാണം. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും തിരക്കാണ്. ആചാരങ്ങൾ അങ്ങനെ തുടരുന്നു എന്ന് മാത്രം.
കുടുംബമുള്ള കാലത്ത് ഉള്ളതാ കേണിയാണ്. ഈ ഇപ്പൊ ഒന്നും വർഷം ഇത്ര വർഷമൊന്നും പറയാനൊന്നും ഒന്നാവില്ല. ഒരു ഒരു അഞ്ചാറ് തലമുറ മുറയും മറ്റേ കഴിയുന്ന മരം അത്രയും മൂപ്പാണ്. കല്യാണം കഴിച്ച് കല്യാണ പെണ്ണിനെ ഇന്നലെ കൊണ്ടുവന്ന് ഇന്ന് രാവിലെ ആ കേണിയിൽ നിന്ന് വെള്ളം കോരി വെള്ളം കൊണ്ട് വെള്ളം കോരി കൊണ്ടുവന്ന് അകത്ത് വെച്ച് പിന്നെയുള്ള പരിപാടി മുഴുവൻ ചെയ്യുന്നത് ചെയ്യുന്നത്. ഇപ്പം അതൊന്നുമില്ല.
കുടിയിൽ നിന്ന് പത്തിരുന്നൂറ് മീറ്റർ അകലെ വനത്തിലാണ് തിരുമുഖത്തെ കേണി. കുടിയിലെ എല്ലാ വീടുകളിലേക്കും ഒരു പാത്രം വെള്ളമെങ്കിലും ദിവസവും ഇവിടെ നിന്നെടുക്കുന്നു.
തിരുമുഖം കോളനിക്കാരുടെ ആചാരപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ഒഴിച്ചുകൂടാനാവാത്തൊരു ഘടകമാണ് നമ്മുടെ കേണിയിലെ വെള്ളം. ജനനം മുതൽ മരണം വരെയുള്ള ആവശ്യങ്ങൾക്ക് ആ ആ കേണിയിലെ വെള്ളമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അത് പുതിയ തലമുറ അതിനെ എത്രത്തോളം കാണുന്നു എന്നുള്ളതിനേക്കാളും എങ്കിലും അതിൻ്റെ ഒരു വിശ്വാസവും അതിൻ്റെ ആരാധനയും ഇന്നും ഉണ്ട്.
തിരുമുഖം കുടിയിലെ ജീവിതം കേണിയുമായി അഭേദ്യമായി കെട്ടുപിണഞ്ഞിരിക്കുന്നു. ഭക്തിയും വിശ്വാസവുമായി കൂട്ടിക്കലർത്തി കേണിയിലെ വെള്ളത്തിന് ദിവ്യത്വം കൽപ്പിക്കുകയാണ് ഇവർ. ഏത് കൊടും വേനലും ഈ കേണി അതിജീവിക്കുമെന്ന് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു. കനത്ത മഴയിൽ ഒഴുകിയെത്തുന്ന മലവെള്ളം കേണിയെ മലിനപ്പെടുത്തില്ലെന്ന് ഇവർക്ക് ഉറപ്പുണ്ട്. കുറുമരുടെ പൂർവ്വപിതാക്കന്മാർ അയനിമരക്കുറ്റിയിൽ പണിതീർത്ത കേണി ശുദ്ധജല സംരക്ഷണത്തിന്റെ നല്ല പാഠമാണ് ലോകത്തിനു മുന്നിൽ സമർപ്പിക്കുന്നത്.